ഇനി നമ്മൾ പോകുന്നത് രാജ്യ തലസ്ഥാനത്തേക്കാണ്. പ്രധാനമന്ത്രി Narendra Modi ഇന്ന് ബീഹാറിലാണ്. പതിമൂവായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ ബീഹാറിലെ ഗയയിൽ ഉദ്ഘാടനം ചെയ്യും. ഗംഗാ നദിക്ക് മുകളിലൂടെ പട്നയെ ബഗുസരായിയുമായി ബന്ധിപ്പിക്കുന്ന പാലം ഉൾപ്പെടെയാണ് പദ്ധതികൾ. രാഹുലിന്റെ വോട്ടർ അധികാർ യാത്ര തുടരുന്നതിനിടെയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം എന്നുള്ളതാണ് ഡൽഹിയിൽ നിന്നുള്ളത്. എസ് ശ്രീകാന്താണ് നമുക്കൊപ്പം. ശ്രീകാന്ത്, എപ്പോഴാണ് പ്രധാനമന്ത്രി ബീഹാറിലേക്ക് പോകുന്നത്? മറ്റ് എന്തൊക്കെ പദ്ധതികൾ നാടിന് സമർപ്പിക്കും?
രാഖി, പ്രധാനമന്ത്രിക്ക് ഇന്ന് രണ്ട് പരിപാടികളാണുള്ളത്. ഒന്ന് ബംഗാളിലും അതോടൊപ്പം മറ്റൊന്ന് ബീഹാറിലുമാണ്. ബീഹാറിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടികൾ ഇന്ന് ഉള്ളത്. ബീഹാറിലെ ഗയയിൽ രാവിലെ പതിനൊന്ന് മണിയോടെ ഏകദേശം പതിമൂവായിരം കോടി രൂപയുടെ വിവിധ പദ്ധതികൾ പ്രധാനമന്ത്രി ഇന്ന് ഉദ്ഘാടനം ചെയ്യും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രാവിലെ പതിനൊന്ന് മണിക്കാണ് ഈ പരിപാടി നിശ്ചയിച്ചിട്ടുള്ളത്. അതായത് രണ്ട് ട്രെയിനുകൾ ഇന്ന് പ്രധാനമന്ത്രി ബീഹാറിന് സമർപ്പിക്കും. മാത്രമല്ല, ഗംഗാ നദിക്ക് കുറു കുറുകെ ഔണ്ട സിമാരിയ പാലം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഇത് പാട്നയിലെ മൊക്കാമയെയും ബെഗുസരായിയെയും നേരിട്ട് ബന്ധിപ്പിക്കുന്ന ഈ പാലമായിരിക്കും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. ഉത്തര ബീഹാറിനും തെക്കൻ ബീഹാറിനും ഇടയിൽ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾക്ക് നൂറ് കിലോമീറ്ററിലധികം ലാഭിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ പാലം വന്നിട്ടുള്ളത് എന്നുള്ളതാണ് പ്രത്യേകത. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി എൻ എച്ച് മുപ്പത്തിയൊന്നിൻ്റെ നാല് വരി പാത അത് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ബക്തിയാർപൂർ മൊക്കാമ റോഡ് വികസനവും ഇതിൻ്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്ന്, പ്രധാനമന്ത്രി ബക്സാർ താപ വൈദ്യുത നിലയം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ളതാണ്. ഊർജ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ബീഹാറിൻ്റെ വലിയ ബീഹാറിന് കിട്ടാവുന്ന ഏറ്റവും വലിയ പിന്തുണയാണ് പ്രധാനമന്ത്രി ഇന്ന് ഈ ഉദ്ഘാടനം ചെയ്യുന്ന ഈ താപ വൈദ്യുത നിലയത്തിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. മുസഫർപൂരിലെ ഹോമി ഭാഭ ക്യാൻസർ ആശുപത്രിയും ഗവേഷണ കേന്ദ്രവും പ്രധാനമന്ത്രി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. മംഗറിൽ നമാമി ഗംഗെ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച മലിനജല ശുദ്ധീകരണശാലയും പ്രധാനമന്ത്രി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. അങ്ങനെ വിവിധങ്ങളായ പദ്ധതി പ്രധാനമന്ത്രി ഇന്ന് ബീഹാറിൽ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. പതിമൂവായിരം കോടി രൂപയുടെ പദ്ധതിയാണ് പ്രധാനമന്ത്രി ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കുന്നത്.
പ്രധാനമന്ത്രി Narendra Modi ഇന്ന് ബീഹാറിലാണ്. പ്രധാനമന്ത്രി ഇന്ന് പതിമൂവായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ ബീഹാറിലെ ഗയയിൽ ഉദ്ഘാടനം ചെയ്യുന്നുണ്ടൊപ്പം ഗംഗാ നദിക്ക് മുകളിലൂടെ പട്നയെ ബഗുസരയുമായി ബന്ധിപ്പിക്കുന്ന പാലം ഉൾപ്പെടെയുള്ള പദ്ധതികൾ നാടിന് സമർപ്പിക്കുകയും ചെയ്യും. രാഹുലിന്റെ വോട്ടർ അധികാര യാത്ര തുടരുന്നതിനിടെയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം എന്നത് ശ്രദ്ധേയവുമാണ്. എസ് ശ്രീകാന്താണ് വിശദാംശങ്ങൾ നൽകിയത്.